എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ 2.5 ലക്ഷം രൂപ വെച്ചിട്ട് ഞങ്ങൾക്ക് ലോണ് തരണം, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ലോണ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ലോണ് തരണം എന്ന് പറഞ്ഞപ്പം അതിനോട് ഈ പറഞ്ഞ അനിമോനടക്കമുള്ള ആളുകൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് മാത്രമല്ല നടന്നത്, ഇതിനു മുമ്പ് തന്നെ ഇത് ഞങ്ങൾ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പം തന്നെ ഇടുക്കിയിലെ അനിമോനടക്കമുള്ള ചില ആളുകളും കൊല്ലത്തുള്ള ചില ആളുകളും ഒക്കെ ചേർന്നുകൊണ്ട് വേറൊരു സംഘടന രൂപീകരിക്കുന്ന തരത്തിലേക്കുള്ളൊരു പ്രവൃത്തി ആരംഭിച്ചിട്ട് ഒരു 2 മാസത്തോളമായി. അപ്പോൾ ഞങ്ങളത് ഇന്നലത്തെ കമ്മിറ്റിയിൽ അനിമോൻ ഇരിക്കെ തന്നെ വളരെ ശക്തിയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അനിമോൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ പ്രവൃത്തി നടത്തുന്നത് ശരിയല്ല. ബിൽഡിംഗ് ഫണ്ട് ഏറ്റവും കളക്ഷൻ കുറച്ച് കിട്ടിയ ജില്ല ഇടുക്കി ജില്ലയാണ്. ഇത്തരത്തിൽ ചർച്ച ചെയ്തു. ഇപ്പോൾ സംഘടനയ്ക്ക് നിരക്കാത്ത രീതിയിൽ വേറൊരു അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ 2.5 ലക്ഷം രൂപ ഞങ്ങൾ ലോണായിട്ടാണ് വാങ്ങുന്നത്. ഈ പൈസ കിട്ടാനുള്ള ജില്ലകളിൽ നിന്ന് ഇമീഡിയറ്റായിട്ട് കളക്ട് ചെയ്ത് തരികയും ആ രൂപ തിരിച്ചു കൊടുക്കുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഡ്രൈ ഡേയുടെ മറ്റു കാര്യങ്ങളെന്ന് പറയുന്നത്, ഞങ്ങൾ ഈ സംഘടന വന്ന് 2 വർഷം കഴിഞ്ഞ് അന്ന് മുതൽ ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നതാണ് ഡ്രൈ ഡേ ഒഴിവാക്കി തരണമെന്നും സമയപരിധി കൂട്ടിത്തരണമെന്നുള്ളത്. ഞങ്ങൾ ഒരു റെപ്രസെൻറ്റേഷൻ അല്ല, 20ഓ 25ഓ റെപ്രസെൻറ്റേഷൻ ഈ ഗവൺമെൻറ് മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ മാത്രമല്ല, ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന 25ഓളം സംഘടനകൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ഡ്രൈ ഡേ ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ സമയം കൂട്ടിത്തരണം. കാര്യം ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് 5 ലക്ഷം രൂപയുടെ ഫീസ് വർധനവ് നടത്തി. ഞങ്ങൾക്ക് ഗവൺമെൻറ്റിനോട് ഭയങ്കരമായ അമർഷമുണ്ട്. ഈ 5 ലക്ഷം രൂപ ഒരു ഗവൺമെൻറ്റും 5 ലക്ഷം രൂപ കൂട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഗവൺമെൻറ് 5 ലക്ഷം രൂപ കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ശക്തമായ ഇതിനെ ബാർ ലൈസൻസ് വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഈ ഡ്രൈ ഡേയും ഇതെല്ലാം ഒഴിവാക്കി തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാര്യം ഞങ്ങൾക്ക് നേരത്തെ 18% ഞങ്ങളുടെ സെയിലുണ്ടായിരുന്നത്. ആവറേജ് സെയിൽ ബിവറേജ് ഞങ്ങളുകൊണ്ട് നോക്കി ഞങ്ങൾക്ക് 18% മാർക്കറ്റ് ഷെയർ ഉണ്ടായിരുന്നു. ഇപ്പോൾ 800 ബാറ് വന്നിട്ട് ഞങ്ങൾക്ക് 12% കുറഞ്ഞു. ഇപ്പോൾ ബാർ ഹോട്ടലുകളുടെ കച്ചവടം 40% കൊണ്ട് താഴേക്ക് പോയി. ആർക്ക് വേണോ പരിശോധിക്കുക, 40% കൊണ്ട് താഴേക്ക് പോയി. അത് ഇന്ന് തുടങ്ങിയതിൽ 5 വർഷമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. അങ്ങനെയാണെങ്കിൽ 5 വർഷം മുമ്പേ ഇതൊക്കെ ചെയ്യാമായിരുന്നു. 5 വർഷമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാവശ്യമാണ്. ഞങ്ങൾ ഒരു പൈസ പിരിച്ചാലും ഞങ്ങൾ അക്കൗണ്ട് വഴിയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് എല്ലാവർക്കും അറിയാമെന്നുള്ള ഞങ്ങൾ ഓഖി വന്നപ്പോഴും മറ്റെന്തെല്ലാം നാട്ടിൽ എന്തെല്ലാം വിപത്തുകളുണ്ടായപ്പോഴും അപ്പോഴെല്ലാം ഞങ്ങൾ 3-4 കോടി രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അക്കൗണ്ടിലൂടെയുള്ള പ്രവൃത്തി മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ. അല്ലാത്ത യാതൊരുവിധ പ്രവൃത്തി ഞങ്ങൾ ചെയ്യാറില്ല. സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക് എന്തും പറയാമല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്കറിയത്തില്ല പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തും പറയാമല്ലോ അയാൾക്ക്, പുറത്ത് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്ക്. രണ്ട് കാര്യങ്ങളാണ്. ഞങ്ങളെ ബിൽഡിംഗ് ഫണ്ട്, ബിൽഡിംഗ് വേണ്ടാന്നുള്ള അഭിപ്രായം പറഞ്ഞുകൊണ്ട് പല ജില്ലകളിലും ആളുകളുമായിട്ട് വിളിച്ച് ഒരു സംസാരം നടത്തി. അതുകൊണ്ടാണ് ഈ 650 മെമ്പർമാരുണ്ടായിട്ട് ഞങ്ങൾക്ക് 450 ലക്ഷം 4.5 കോടി രൂപ കളക്ട് ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. അത് ഇവരുടെ ഒരു വിഭാഗീയ പ്രവർത്തനമാണത് അത്തരത്തിലേക്കൊരു ദോഷം ഉണ്ടാക്കിയത്. അപ്പോൾ അത് അനിമോൻ്റെ നേതൃത്വത്തിൽ നടക്കുകയാണെന്ന് ഞാൻ കൃത്യമായിട്ടറിയാം. അപ്പോൾ ഞങ്ങളുടെ പല മെമ്പർമാരും അനിമോൻ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നു എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃത്യമായി അനിമോനുമായിട്ട് ഈ വിഷയം അവിടെ എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിമോനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നത്.